ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, +2 പരീക്ഷയായാലും +1 ആയാലും SSLC ആയാലും ഇനി ഈ ദുനിയാവിലെ അതിന് താഴേക്കുള്ള ഏത് പരീക്ഷയായാലും ശരി, ഇവിടെ മക്കൾക്ക് പറ്റുന്ന ഒരു ചെറിയ അബദ്ധമുണ്ട്. അതിനെ അബദ്ധമെന്നാണോ അല്ലെങ്കിൽ മണ്ടത്തരമെന്നാണോ എന്താ പറയാന്നറിയില്ല. എന്തായാലും ഈ ഒരു ചെറിയ തെറ്റ് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളാണ് റിസൾട്ടിന്റെ കാര്യത്തിൽ വരുത്തി വെക്കുക. അപ്പൊ അതുകൊണ്ട് ആ പ്രശ്നം എന്താണെന്നാണ് ഇക്ക ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോണത്. ആ പ്രശ്നം മക്കൾ മാറ്റുകയാണെങ്കിൽ വലിയ റിസൾട്ടുകൾ നിങ്ങൾക്ക് പരീക്ഷയിൽ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പൊ അതെന്താ സംഭവം എന്നറിയാൻ മക്കൾക്കൊരു ആകാംക്ഷയില്ലേ? ഇപ്പൊ പറഞ്ഞു തരട്ടോ. അത് പറയുന്നതിന് മുമ്പായിട്ട് മക്കളെ നമ്മളൊരു ചെറിയ കഥ പറഞ്ഞു തരാം. കഥ കേൾക്കാൻ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ? ആ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഗെയിമായ ഫുട്ബോളിനെ കുറിച്ചായാലോ അടിപൊളിയായിരിക്കും അല്ലേ? ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ലോകമെമ്പാടുമുള്ള കുട്ടികളിൽ ഭൂരിഭാഗം പേർക്കും, എല്ലാവർക്കും എന്ന് പറയുന്നില്ല, എന്നാലും ഭൂരിഭാഗം പേർക്കും കാണാനും അതേപോലെ തന്നെ കളിക്കാനും ഒക്കെ ഇഷ്ടമുള്ളൊരു ഗെയിമാണ് അല്ലേ? ഫുട്ബോൾ കൂടാതെ ക്രിക്കറ്റ് കളി ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതേപോലെ മറ്റ് പല കളികളും ഇഷ്ടപ്പെടുന്നവരുണ്ട്. എന്തായാലും ഞാൻ ഇവിടെ ഫുട്ബോളിനെ കുറിച്ചാണ് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാൻ പോണത്. അതിലൂടെ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇഷ്ട ടീം ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീം ഉണ്ടാവും, ഇഷ്ടപ്പെട്ട പ്ലെയർ ഉണ്ടാവും അല്ലേ? ഇപ്പോൾ റൊണാൾഡോ, മെസ്സി, പിന്നെ അതേപോലെ തന്നെ നെയ്മർ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്ലെയേഴ്സിനെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ട ടീമിൽ ബ്രസീൽ, അർജന്റീന, പോർച്ചുഗൽ, ജർമ്മനി എന്നൊക്കെ പറഞ്ഞ് കുറേ ടീമുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. ഇന്ത്യൻ ടീമിനെ ഇഷ്ടപ്പെടുന്നവരുണ്ടാവും കേട്ടോ. എന്തായാലും ഏതെങ്കിലും ഒരു രാജ്യത്തെ തൻ്റെ ഫേവറേറ്റ് ആയിട്ട് കാണുന്നവരായിരിക്കും എല്ലാ കുട്ടികളും അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ഒരു ടീം, നിങ്ങളുടെ ഒരു ഫേവറേറ്റ് ടീം ഒരു വലിയ ടൂർണമെന്റിനെ നേരിടുകയാണ്. ഓക്കെ, വേൾഡ് കപ്പ് എന്നാണെന്ന് വിചാരിച്ചോ. അങ്ങനെ നിങ്ങളുടെ ഇഷ്ട ടീമിന്റെ കളിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒത്ത എതിരാളി, നിങ്ങളുടെ ടീമിനോട് കട്ടക്ക് നിൽക്കുന്ന ഒരു എതിരാളിയാണ് നിങ്ങളുടെ ടീമിനോട് മത്സരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ മത്സരം നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് ലൈവായിട്ട് നിങ്ങളുടെ ടി വിയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണോ മക്കളെ. അപ്പൊ ജോറ് ബാറായിട്ട് ഇങ്ങനെ കളി നടക്കുകയാണ്. ഇരു ടീമുകളും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുതിക്കൊണ്ടിരിക്കുന്നു. കമന്റേറ്റർമാരാണെങ്കിൽ അങ്ങോട്ട് പൊളിക്കുകയാണ്, ഡയലോഗ് പറഞ്ഞ് പൊളിക്കുന്നു. നിങ്ങൾ വളരെ ആവേശത്തോടു കൂടി കളി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളി കണ്ടു, ഹാഫ് ടൈമായി, ആരും ഗോൾ അടിക്കുന്നില്ല. പക്ഷെ കളി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സംഭവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഫുൾ ടൈമായി, അപ്പോഴും ആർക്കും ഗോളില്ല. അവസാനം ഇഞ്ചുറി ടൈമിലെത്തി. അങ്ങനെ ഇഞ്ചുറി ടൈമിൽ അവസാന നിമിഷത്തിൽ എന്ത് സംഭവിക്കുകയാണ് പറയും മക്കളെ? എന്ത് സംഭവിക്കുകയാണ്? നിങ്ങളുടെ ടീമിലെ ഒരു പ്ലെയറിന്റെ ചെറിയൊരു കയ്യബദ്ധം കാരണം എന്ത് സംഭവിക്കുന്നു? എതിർ ടീമിനൊരു പെനാൾട്ടി ഷൂട്ടൗട്ട് അനുവദിച്ച് കിട്ടുകയാണ്. കുടുങ്ങില്ലേ? ഇപ്പം തന്നെ ദാ ഗോപുവിൻ്റെ ഒക്കെ നെഞ്ചിടിപ്പ് കൂടി. സംഭവം സത്യമാണ്. അങ്ങനെ ഒരു പെനാൾട്ടി ഷൂട്ടൗട്ട് അനുവദിച്ച് കിട്ടുന്നു. എന്താ സംഭവിക്കണ അറിയോ? നിങ്ങളുടെ ഗോളിയിൽ നിങ്ങൾക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. ഗോളില്ല കൈ ഉയർത്തണ മാതിരി ഗോൾ പോസ്റ്റ് മൊത്തം നിറഞ്ഞിട്ട് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയായിരിക്കും നിങ്ങളുടെ ഗോളിയിലെ. പക്ഷേ എന്ത് ചെയ്യാനാണ് ബായി, നിങ്ങളെ ഗോളിക്ക് എന്താ സംഭവിച്ചതെന്നറിയോ? ഇടത്തോട്ട് ചാടേണ്ടവന് പകരം വലത്തോട്ട് ചാടി മൂപ്പര്. പന്ത് കൂളായിട്ട് ഇടതുവശത്ത് കൂടിയ എതിർ ടീമിന്റെ ചങ്ങായി ഗോളാക്കി മാറ്റി. എന്താ സംഭവിച്ചത്? ഇടത്തോട്ടായിരുന്നു ശരിക്കും വേണ്ടിയിരുന്നത്, പക്ഷേ ഓൻ വലത്തോട്ട് ചാടി ഉന്നം പിഴച്ചു, നേരെ ഗോളായി, കുടുങ്ങി അല്ലേ? നിങ്ങളെ ടീം തോറ്റു. ഓക്കെ, അങ്ങനെ 1-0 നിങ്ങളെ ഇഷ്ട ടീം തോറ്റു. നിങ്ങൾക്ക് ആകെ സങ്കടമായി. അന്ന് പിന്നെ നമുക്ക് ഉറക്കമൊന്നും വരില്ല അല്ലേ? അങ്ങനെ അടുത്ത ദിവസം വന്നു. അടുത്ത ദിവസം രാവിലെ എന്ത് ചെയ്യാണ്? ഇതേ കളിയുടെ ഹൈലൈറ്റ് എന്ന് പറയില്ലേ, രണ്ടാമത്തെ റീപോസ്റ്റ്, അതിലെ പ്രധാനപ്പെട്ട രംഗങ്ങളൊക്കെ റീപോസ്റ്റ് ചെയ്യുന്നതിനാണ് ഹൈലൈറ്റ് എന്ന് പറയാ. ആ ഹൈലൈറ്റ് ഇതേ ടി വിയിൽ, നിങ്ങളുടെ വീട്ടിലെ ടി വിയിൽ നിങ്ങൾ കാണാൻ വേണ്ടി മെനക്കെടുകയാണ്. എന്തായാലും കാണൂലേ, നമുക്ക് ജയിച്ച കളിയായാലും തോറ്റ കളിയായാലും ഹൈലൈറ്റ് എന്തായാലും നമ്മൾ കാണും, എന്തൊക്കെയാ സംഭവിച്ചതെന്നൊക്കെ ഒന്ന് റിവൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഹൈലൈറ്റ് നിങ്ങൾ കാണുകയാണ്. ഹൈലൈറ്റ് ഒക്കെ നിങ്ങളിങ്ങനെ കണ്ടു, നിങ്ങൾ ആവേശത്തോടെ ഇങ്ങനെ കണ്ടു. അവസാനം നിങ്ങൾ കാത്തിരുന്ന ആ നിമിഷമെത്തി. ഏത് നിമിഷം? ആ പെനാൾട്ടി ഷൂട്ടൗട്ട് നടക്കുന്ന സമയം അല്ലേ? ആ സമയത്ത് നിങ്ങൾ ഒരു പ്രത്യേക ചിന്ത നിങ്ങളിൽ വരികയാണ്. നിങ്ങളിങ്ങനെ ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ആ ഗോളി ഒന്ന് ഇടത്തോട്ട് ചാടിയിരുന്നെങ്കിൽ അല്ലേ, വലത്തോട്ട് ചാടിയതുകൊണ്ടാണല്ലോ അപ്പൊ ഗോള് ഇടത്തു കൂടി പോയത്. അപ്പൊ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എങ്ങനെയെങ്കിലും നമ്മളെ ഗോളിനോടൊന്ന് വലത്തോട്ട് ഇടത്തോട്ട് ചാടാൻ പറയും, ഇടത്തോട്ട് ചാടാൻ പറയും എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെന്ന് വിചാരിച്ചോ? നടക്കുമോ? നടക്കോ? നടക്കൂല. കാരണം എന്താ? നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ഒരു മത്സരത്തിന്റെ ഹൈലൈറ്റ് ആണ്, പാസ്റ്റ് ആണ് അല്ലേ? കഴിഞ്ഞു. ആ മത്സരത്തിൽ 1-0 നിങ്ങളുടെ ടീം തോറ്റിട്ടുണ്ട്. ഇനി എത്ര പ്രാവശ്യം നിങ്ങൾ റിവൈൻഡ് അടിച്ച് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഗോളി വലത്തോട്ടേക്ക് ചാടൂ, ഗോൾ എന്തായാലും ആവും ചെയ്യും, 1-0 തോൽക്കും ചെയ്യും. സോ റിസൾട്ട് നിങ്ങൾക്കൊരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അതായത് ഒരിക്കൽ കഴിഞ്ഞതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. എല്ലാം പിന്നെ വേറൊരു സംഭവമുണ്ട്, ചില സിനിമയിലൊക്കെ കാണുന്ന പോലെ ടൈം മെഷീൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് അല്ലേ? അത് നമ്മൾ കണ്ടുപിടിച്ചിട്ടൊന്നുമില്ല, അത് ചിലരുടെ ഇമാജിനേഷൻ മാത്രമാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ റിസൾട്ടൊക്കെ ചേഞ്ച് ചെയ്യാമായിരുന്നു അല്ലേ? ഞാനിത് പറഞ്ഞു വന്ന എന്തിനറിയോ മക്കളെ, ഇതുപോലെയാണ് ചില കുട്ടികളുടെ അവസ്ഥ. കുട്ടികൾ ഭയങ്കര അടിപൊളിയായിട്ട് പരീക്ഷ എഴുതും, ചിലർ നന്നായിട്ട് പരീക്ഷ എഴുതും, ചിലർ കുറച്ച് മോശമായിട്ട് എഴുതും. ആരാ മോശമായിട്ട് എഴുതുക? നന്നായിട്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാത്ത കുട്ടികൾ കുറച്ച് മോശമായിട്ടാണ് എഴുതുക, അവർക്ക് നന്നായിട്ട് ഫുള്ളായിട്ട് എഴുതാൻ കഴിയില്ലല്ലോ. എന്നാൽ നന്നായിട്ട് പഠിച്ച് തയ്യാറായ കുട്ടികളോ നല്ല അടിപൊളിയായിട്ടും പരീക്ഷ എഴുതും, എല്ലാ ക്വസ്റ്റ്യൻസും ചിലപ്പോൾ ശരിയുത്തരമൊക്കെ എഴുതിയിട്ടുണ്ടാവും. എന്നാലും ഈ രണ്ട് കൂട്ടരും, അതായത് നന്നായി പരീക്ഷ എഴുതിയവരായാലും ശരി, മോശമായിട്ട് പരീക്ഷ എഴുതിയവരായാലും ശരി, രണ്ടുപേരും ഒരുപോലെ പരീക്ഷ ആളെന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യുന്ന ആ അബദ്ധം എന്താ അറിയോ മക്കളെ? ആദ്യം തന്നെ പുറത്തിറങ്ങിയ അപ്പം തന്നെ നേരെ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെല്ലുക. എന്നിട്ട് ചോദിക്കും, എടാ ഒന്നാമത്തെ ഉത്തരം എന്താ എഴുതിയത്, രണ്ടാമത്തെ ഉത്തരം എന്താ എഴുതിയത്, മറ്റേതിൻ്റെ ഉത്തരം ഇതല്ലടാ, ഇതിൻ്റെ ഉത്തരം അതല്ലടാ എന്ന് ഡിസ്കഷനാ. ഒരു അര മുക്കാൽ മണിക്കൂർ സ്കൂളിൻ്റെ ആ പടിവാതിൽ ഇരുന്ന് കണ്ട് അവിടെ കിടന്നൊരു ഡിസ്കഷനാണ്. എന്ത്? ഉത്തരങ്ങൾ, ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയും കണ്ട് എഴുതിയത് ഏതാണ്. അപ്പൊ കൂട്ടുകാരൻ പറയും, എടാ അതിൻ്റെ ഉത്തരം ഇതാണടാ, ടീച്ചർ പറഞ്ഞതാടാ ഇതാണടാ, മറ്റേ ഉത്തരം തെറ്റാടാ. അപ്പം തന്നെ തുടങ്ങി ടെൻഷൻ, അയ്യോ ഞാൻ എഴുതിയത് തെറ്റിപ്പോയല്ലോ എന്ന്. ചിലപ്പം മറ്റവൻ പറഞ്ഞതായിരിക്കും തെറ്റ്, എന്നാലും പറയും എന്താ, അയ്യോ ഞാൻ എഴുതിയത് തെറ്റിപ്പോയല്ലോ എന്ന് പറഞ്ഞിട്ട് ആ ടെൻഷൻ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് നടന്നു വരുന്ന കുട്ടികളാണെങ്കിൽ നടന്നു വരുമ്പോഴൊക്കെ തന്നെ ആലോചിക്കുക, അല്ല ഈ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ഞാനിങ്ങനെ എഴുതിക്കണേ, പക്ഷേ ഞാൻ ഹെഡിങ് ചെയ്താൽ മറന്നോ, അല്ലെങ്കിൽ ഞാൻ പാരഗ്രാഫ് തിരിക്കാൻ മറന്നോ, അല്ലെങ്കിൽ ഞാൻ ഇന്ന പോയിന്റ് ചെയ്താൽ മറന്നോ, അയ്യോ എനിക്ക് 5 മാർക്ക് കിട്ടൂലേ, എൻ്റെ A+ പോവോ, ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ വീട്ടിലേക്ക് നടക്കും. വല്ല പാണ്ടിലോറിയും കയറാറുന്ന എൻ്റെ ഭാഗ്യം അല്ലേ. പിന്നെ അതേപോലെ തന്നെ ഇനി ബസ്സിൽ വരുന്ന കുട്ടികളാണെങ്കിലും ബസ്സിലും തന്നെ പരിപാടി, ചിലപ്പം ബസ് സ്റ്റോപ്പ് വരെ മറന്നോ ഇറങ്ങണ്ടേ അല്ലേ. സോ ഇങ്ങനെ ഫുൾ ടൈം അത് ആലോചിച്ചിരിക്കും. ഇനി വീട്ടിലെത്തി കഴിഞ്ഞാൽ ചായ കുടിക്കാനും റെസ്റ്റ് എടുക്കാനും അല്ലെങ്കിൽ അടുത്ത പുസ്തകം പഠിക്കാനും ഒന്നിനും നേരം ഉണ്ടാവില്ല. നേരെ പോയിങ്ങാണ്ട് ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കിങ്ങാണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിങ്ങാണ്ട് എഴുതിയതൊക്കെ എത്ര എത്ര മാർക്ക് കിട്ടും, എന്തൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെ ഞാൻ എഴുതിയെന്ന് മാർക്ക് കൂട്ടി വെക്കുന്ന പരിപാടിയാണ് അടുത്ത കലാപരിപാടി. ഇനി വേറെ ചില കുട്ടികൾക്ക് വേറെ ചില പരിപാടിയുണ്ട്. നേരെ യൂട്യൂബ് തുറക്കും. ചില യൂട്യൂബ് ചാനലുകൾ എന്ത് ചെയ്യും, പരീക്ഷയുടെ ഈ പറഞ്ഞ എന്ത് ആൻസർ കീ എന്ന് പറഞ്ഞ സാധനം എന്ത് ചെയ്യും, പോസ്റ്റ് ചെയ്യും. കൃത്യസമയത്ത് പരീക്ഷ കഴിയാൻ കാത്തു കയറിക്കും ചില യൂട്യൂബ് ചാനലുകൾ എന്തിടാന്, ലൈവായിട്ടോ ലൈവ് അല്ലാതെയോ ഈ ആൻസർ കീ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവന്മാർ നിങ്ങളെ നശിപ്പിക്കുകയാണ്. കാരണം എന്താ വിചാരിച്ചാൽ ഒരു പരീക്ഷ കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് അടുത്ത ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസമോ എന്ത് വരും, വേറെ അടുത്ത പരീക്ഷ നടക്കും. അതല്ലാതെ ഈ പരീക്ഷ കഴിഞ്ഞ ഉടനെ ആൻസർ കീ പോസ്റ്റ് ചെയ്യുന്നത് എന്തിനാണ് മക്കളെ? നിങ്ങളുടെ അറ്റൻഷൻ കിട്ടാനും അവർക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടാനും, നിങ്ങളുടെ ആകാംക്ഷയെ മുതലെടുക്കുകയാണ് അവർ. അപ്പോൾ അവർക്ക് കൂടുതൽ വ്യൂവേഴ്സിനെ കിട്ടും, കൂടുതൽ പൈസ ഉണ്ടാക്കുക, കൂടുതൽ പബ്ലിസിറ്റി ക്രിയേറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ടാണ്. എന്നോടും കുറേ പേര് ചോദിക്കാറുണ്ട് ആൻസർ കീ പബ്ലിഷ് ചെയ്യുക സാറേ, ആൻസർ കീ പബ്ലിഷ് ചെയ്യാറ്. ഞാൻ അത്തരം കമന്റുകൾ മൈൻഡ് ചെയ്യാറില്ല. സോ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളിങ്ങനെ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കിയും കണ്ട് ഈ ആൻസർ കീ നിങ്ങളിങ്ങനെ വിലയിരുത്തും. ആൻസർ കീ വിലയിരുത്തുമ്പോൾ ചുരുങ്ങിയതൊരു 1-2 മണിക്കൂർ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യും നിങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷയിൽ മര്യാദയ്ക്ക് എഴുതാത്തവർക്ക് ടെൻഷനായി, എന്താ അയ്യോ ഞാൻ ആ ക്വസ്റ്റ്യൻ എഴുതിയ തെറ്റിപ്പോയി, ഈ ക്വസ്റ്റ്യൻ എഴുതിയ തെറ്റിപ്പോയി. ഇനി നന്നായിട്ട് എഴുതിയവർക്ക് ചിലപ്പോൾ സന്തോഷം വരും, നന്നായിട്ട് എഴുതാത്തവർക്ക് സങ്കടം വരും. പക്ഷേ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക മക്കളെ, നന്നായിട്ട് എഴുതിയവരായാലും നന്നായിട്ട് എഴുതാത്തവരായാലും നിങ്ങളിപ്പോൾ ഈ 2-3 മണിക്കൂർ വെറുതെ എന്ത് ചെയ്തു, കഴിഞ്ഞ പരീക്ഷ, അതായത് ചത്ത കുട്ടിയുടെ ജാതകം നോക്കുക എന്ന് പറയും അല്ലേ. അതായത് ചത്ത കുട്ടിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ല, അത് കഴിഞ്ഞു അല്ലേ. അതേപോലെ തന്നെ കഴിഞ്ഞ പരീക്ഷയുടെ റിസൾട്ടിനെ കുറിച്ച് ഓർത്തിട്ട് കഴിഞ്ഞ പരീക്ഷയിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്തു എന്ന് ആലോചിച്ച് കണ്ട് നിങ്ങൾ 2-3 മണിക്കൂർ വേസ്റ്റ് ചെയ്തു. ആ ടൈം കൊണ്ട് നിങ്ങൾക്ക് ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്കുള്ള ഒരുപാട് ചാപ്റ്ററുകളോ ക്വസ്റ്റ്യൻസോ നിങ്ങൾക്ക് പഠിക്കാമായിരുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ ഓർത്ത് പോലും നോക്കിയില്ല. നിങ്ങളെ പലരും മുതലെടുത്തു, പല ആപ്പുകളും അതേപോലെ തന്നെ പല ചാനലുകളും ഒക്കെ നിങ്ങളെ മുതലെടുക്കും. എന്തിനാ? നിങ്ങളുടെ ഈ ആകാംക്ഷയെ എന്ത് ചെയ്യാണ്, പെരുപ്പിച്ചിട്ട് ഞങ്ങൾ ആൻസർ കീ തരുന്നു, നിങ്ങൾ വേഗം കണ്ടോളൂ, എന്നിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകളും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ഇപ്പോൾ ഈ പറഞ്ഞ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് പല ആപ്പുകളിലും ആൻസർ കീകളൊക്കെ പബ്ലിഷ് ചെയ്യാറുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാം. എപ്പോൾ എല്ലാ പരീക്ഷയും കഴിഞ്ഞിട്ട്, ഇപ്പോൾ മോഡൽ എക്സാം ആണ്, മോഡൽ എക്സാം മൊത്തം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കാണാം. ഓക്കെ, ഹാഫ് ഇയർലി ആണെങ്കിൽ ഹാഫ് ഇയർലി മൊത്തം കഴിഞ്ഞിട്ട് കാണാം. SLC കഴിഞ്ഞിട്ട് പിന്നെ കണ്ടിട്ട് കാര്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. SLC പരീക്ഷ അല്ലെങ്കിൽ +2 പബ്ലിക് എക്സാം ഒക്കെ ആണെങ്കിൽ നിങ്ങൾ ഈ കഴിഞ്ഞ പരീക്ഷയുടെ ആൻസർ കീ നോക്കേണ്ട ആവശ്യമേ നിങ്ങൾക്കില്ല. കാരണം എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു പരീക്ഷ കഴിഞ്ഞ് പരീക്ഷ ആളെന്ന് പുറത്തെത്തി കഴിഞ്ഞാൽ മക്കളെ നിങ്ങളുടെ പേപ്പർ എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു. അതായത് ഇനി അത് വാല്യുവേറ്റർ, നിങ്ങളുടെ പരീക്ഷാ പേപ്പർ വാല്യൂ ചെയ്യുന്ന ആളുടെ ചുമതലയാണ് അതിന് എത്ര മാർക്ക് ഇടണം, അതേപോലെ തന്നെ ഏതൊക്കെ ശരിയിടണം ഏതൊക്കെ തെറ്റിടണമെന്ന് നിങ്ങളല്ല തീരുമാനിക്കുക. നിങ്ങളിങ്ങനെ തിരിച്ചും മറിച്ചും നോക്കിയിട്ട് ഞാൻ ഇത്ര എഴുതിയാണ്, ഇതിന് 5 മാർക്ക് കിട്ടും, ഇതിന് 4 മാർക്ക് കിട്ടും എന്ന് നിങ്ങൾ എത്ര കൂട്ടി കുറച്ച് കഴിഞ്ഞാലും മക്കളെ മാർക്ക് കൂടുമോ? ഒരര മാർക്ക് പോലും കൂടാനും പോകുന്നില്ല, കുറയാനും പോകുന്നില്ല. നിങ്ങൾക്ക് അർഹതപ്പെട്ട മാർക്ക് കിട്ടുക തന്നെ ചെയ്യും. അതുകൊണ്ട് മക്കളെ ദയവ് ചെയ്ത് നിങ്ങൾ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ ചെയ്ത് വെറുതെ സമയം കളയരുത്. ഇതുകൊണ്ട് സമയം കളയുക, വെറുതെ കുറേ ടെൻഷനും സ്ട്രെസ്സും ഉണ്ടാക്കിയെടുക്കുക എന്നല്ലാതെ വേറൊരു ഗുണവും നിങ്ങൾക്കില്ല.
ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ പഠിക്കാനുള്ള മൂഡ് പോലും നിങ്ങൾക്ക് നഷ്ടപ്പെടും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. സോ ഇത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, എന്നാലും നിങ്ങൾ ചെയ്യുന്ന എനിക്കറിയാം. സോ ഇനിയെങ്കിലും ഇത്തരത്തിൽ കാര്യങ്ങൾ നിങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഇനി ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടും ഇനിയും ഓരോ പരീക്ഷ കഴിയുമ്പോഴും ഇതുപോലെ തന്നെ കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളോട് എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾക്ക് ആദരാഞ്ജലി നേരട്ടെ, വേറൊന്നും എനിക്ക് പറയാനില്ല. ഇനി അതല്ല, ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു ഉപദേശമായിട്ട്, അനുഭവമുള്ള ഒരാളുടെ ഉപദേശമായിട്ട് എടുത്തിട്ട് ഞാൻ ഇനി ഒരു പരീക്ഷ കഴിഞ്ഞാലും ആ പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് വെറുതെ ടെൻഷൻ അടിച്ചിരിക്കില്ല. എനിക്ക് അർഹതപ്പെട്ട മാർക്ക് എനിക്ക് കിട്ടുക തന്നെ ചെയ്യും. ഞാൻ എഴുതിയ മാർക്ക് കൂടുക കുറയുക എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും എനിക്ക് അർഹതപ്പെട്ട മാർക്ക് കിട്ടും എന്ന കോൺഫിഡൻസോടെ അടുത്ത പരീക്ഷയെ നിങ്ങൾ നേരിടുമെങ്കിൽ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഹാപ്പി ബർത്ത്ഡേ, നിങ്ങൾ നന്നാവും, നിങ്ങൾക്ക് നല്ല മാർക്കും കിട്ടും. ഓക്കെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അതുകൊണ്ട് മക്കളെ ഒരിക്കലും പിറകോട്ട് തിരിഞ്ഞു നോക്കണ്ട. ഓക്കെ, എപ്പോഴും പ്രസന്റിനെ കുറിച്ചും ഫ്യൂച്ചറിനെ കുറിച്ചും മാത്രം ഓർക്കുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി മാർക്കായിരിക്കും നിങ്ങൾക്ക് കിട്ടുക, ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് എപ്പോഴും ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. ഓരോ പരീക്ഷ കഴിയുമ്പോഴും നിങ്ങൾ എന്താ ചിന്തിക്കേണ്ടത്, അടുത്ത പരീക്ഷ, ഇപ്പോൾ ഒരു പരീക്ഷ, ഇപ്പോൾ നിങ്ങൾക്ക് IT പരീക്ഷ, SSLCക്കാരെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ IT പരീക്ഷ കഴിഞ്ഞു അല്ലേ, ഓൾമോസ്റ്റ് എല്ലാവർക്കും IT പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ IT പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിപ്പോൾ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത് എന്താ അറിയോ, പരീക്ഷയിൽ എനിക്ക് ഒരു A+ കിട്ടി, ഒരു A+ കിട്ടി എന്നങ്ങോട്ട് വിചാരിക്കുക. ഇനി നിങ്ങൾ എന്ത് എഴുതിയോ അതൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ കിട്ടി എന്നങ്ങോട്ട് വിചാരിക്കുക. എന്നിട്ട് പറയാം ഇനി 9 A+ കൂടി എനിക്ക് കിട്ടാനുണ്ട്, അപ്പൊ ഇനി വരാൻ പോകുന്ന 9 പരീക്ഷകളിലും എനിക്ക് മാർക്ക് വേണം, അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അവസാന റിസൾട്ട് വരുമ്പോൾ ഇനി കഷ്ടകാലത്തിന് നിങ്ങൾക്ക് IT A+ കിട്ടില്ലേലും ബാക്കിയുള്ള 9 എണ്ണത്തിൽ നിങ്ങൾക്ക് A+ കിട്ടും. നേരെ മറിച്ച് നിങ്ങൾ ഇങ്ങനെയാണ് ചിന്തിക്കുന്നത് വിചാരിച്ചോ, IT എക്സാമിൽ എനിക്ക് അത് തെറ്റാണല്ലോ, ഇത് തെറ്റാണല്ലോ, തിയറി തെറ്റാണല്ലോ, പ്രാക്ടിക്കൽ തെറ്റാണല്ലോ, അതുകൊണ്ട് എനിക്ക് A+ കിട്ടൂല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ചാണ് മക്കൾ കുത്തിരിക്കണമെങ്കിൽ ഇനി വരാൻ പോകുന്ന 9 സബ്ജക്റ്റിലും നിങ്ങൾക്ക് A+ കിട്ടൂല. കാരണം ടെൻഷൻ ഉള്ളവർക്ക് ഒരിക്കലും പഠിക്കാനും കഴിയില്ല, പഠിച്ചു കഴിഞ്ഞാൽ അത് ഓർമ്മയിൽ നിൽക്കുകയും ചെയ്യില്ല. അതുകൊണ്ട് എപ്പോഴും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടി നിൽക്കുക. ഓരോ പരീക്ഷ കഴിയുമ്പോഴും എന്ത് ചെയ്യണം, അടുത്ത പരീക്ഷയെക്കുറിച്ച് മാത്രം ആലോചിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. എല്ലാ പരീക്ഷയിലും എനിക്ക് A+ കിട്ടും. കാരണം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് SSLC പരീക്ഷ, SSLCക്കാരോടാണ് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, SSLC പരീക്ഷയുടെ വാല്യുവേഷൻ ഒരിക്കലും നിങ്ങളിപ്പോൾ കണ്ടതുപോലെയല്ല. എല്ലാ പ്രാവശ്യവും പറയും, ഗവൺമെന്റ് പറയും ഇപ്രാവശ്യം ഭയങ്കര ടൈറ്റ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനത്തെ ഒരു ചുക്കുമല്ല. എപ്പോഴും നല്ല ലിബറലായിട്ട് തന്നെയാണ് വാല്യുവേഷൻ നടത്തുക. ഇപ്രാവശ്യം അങ്ങനെ തന്നെ നടത്തുള്ളൂ. നിങ്ങൾ ആരും പേടിക്കണം, നിങ്ങൾ ടീച്ചർമാരൊക്കെ നിങ്ങളെ പലതും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടാവും. അങ്ങനെ ഒന്നുമല്ല. നിങ്ങൾക്ക് ഏറ്റവും അർഹതപ്പെട്ട, നിങ്ങൾക്കിപ്പോൾ സ്കൂളിലെ ടീച്ചർമാരിട്ട് തരുന്നതിനേക്കാൾ നല്ല മാർക്ക് നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പം നിങ്ങൾ പറയും നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാരെന്നല്ലേ ഇവിടെയും മാർക്ക് ഇടണമെന്ന്. സത്യമാണ്. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ സ്കൂളിലെ ടീച്ചർമാരുടെ സ്വഭാവം മാറും. അവരെന്ത് ചെയ്യും? അവർ കൂടുതൽ മാർക്കുകൾ കൊടുക്കാനേ ആഗ്രഹിക്കുകയുള്ളൂ, അല്ലാതെ ആരുടെ മാർക്കും അവിടെ പിടിച്ചു വെക്കൂല. അപ്പം അതുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളുടെ ഡ്യൂട്ടി പരീക്ഷാ ഹാളിൽ ഫുള്ളായിട്ട് എഴുതുക എന്നുള്ള. നിങ്ങൾക്ക് മാർക്ക് കൂട്ടി നോക്കാം. എവിടുന്ന്? പരീക്ഷാ ഹാളിൽ വെച്ചിട്ട് പരീക്ഷ കഴിയുന്നതിന് മുമ്പ്, പരീക്ഷാ പേപ്പർ നിങ്ങളുടെ ഇൻവിജിലേറ്ററിനെ ഏൽപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് കൂട്ടി നോക്കാം. കൂട്ടി നോക്കിയിട്ട് A+ ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും എന്തെങ്കിലും വിട്ടുപോയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വീണ്ടും എഴുതാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലാതെ പരീക്ഷ ഹാളിൽ നിന്ന് പുറത്തിറങ്ങി പേപ്പറും കൊടുത്ത് പുറത്തിറങ്ങിയതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല മകനെ. ഓക്കെ, അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് ബാക്കി സ്റ്റഡി വീഡിയോസ് ആയിട്ടൊക്കെ ഇനി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.